Hi friends, welcome to Red Roses. മഴയൊക്കെ തുടങ്ങിയല്ലേ, മഴക്കാലം വരാറായി. കുറേ ദിവസമായി ഞാൻ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. കുറച്ച് നല്ല പ്രോൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രോൺസ് കൊണ്ട് പൊരിച്ച് ഒരു പ്രോൺ സിക്സ്റ്റി ഫൈവ് കൊണ്ട് ഉണ്ടാക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രോൺ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി മോർണിംഗ്. കുറച്ച് നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഇത് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. അര കിലോ പ്രോൺസ് ഉണ്ടായിരുന്നത് നന്നാക്കി ക്ലീൻ ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു ടു ഫിഫ്റ്റി ഗ്രാം ആയിണ്ടാവും. അതിൻ്റെ ഈ ഇവിടത്തെ ഇതൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. അത് പ്രോൺസ് നന്നാക്കുമ്പോൾ എപ്പോഴും ഇവിടെയൊക്കെ കളയണം, ക്ലീൻ ചെയ്യണം. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാ നീര്, കുറച്ച് അരിപ്പൊടി, അതായത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ആവശ്യത്തിന്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കറിവേപ്പില ഒരു എട്ട് പത്തെണ്ണം. അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന്. ഇനി കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്, നമുക്ക് പറയാം. കുറച്ച് ഗരം മസാല പൗഡർ, അതായത് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. ഇത് കാശ്മീരി ചില്ലി പൗഡർ, ഇത് ശരിക്ക് രണ്ട് ടീസ്പൂൺ. പിന്നെ വേണ്ടത് കോൺഫ്ലോർ. കോൺഫ്ലോർ ചേർത്താൽ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വേണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മയിലാണ് കേട്ടാ ഈ ഉറക്ക കരയണത്. മഴക്കാറുണ്ടെങ്കിൽ മയിൽ നന്നായിട്ട് ഉറക്ക കരയും. ഇവിടെ മയിൽ നല്ലോണം ഉണ്ട് പറമ്പിൽ. ഇതിലേക്ക് നമുക്ക് ഈ നാരങ്ങ നീരാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ വെള്ളം നമുക്ക് കൂടില്ല. അത് നമുക്ക് ഏകദേശം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അറിയാലോ എത്ര വെള്ളം വേണമെന്ന്. അല്ലെങ്കിൽ ഇത് ആദ്യം എല്ലാം കൂടി പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് പ്രോൺസ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം.
അപ്പം നമുക്ക് പ്രോൺസിൻ്റെ മസാല ദാ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പോഴേ ഇതിലെല്ലാം പിടിക്കുള്ളൂ. ഒരു കുഴിയുള്ള ഒരു ചീനച്ചട്ടി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയെ വേണ്ടൂ. ഈ വെളിച്ചെണ്ണ നമുക്ക് ഒരു പ്രാവശ്യമല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റായി പോവും. ഉപയോഗിച്ച വെളിച്ചെണ്ണ പിന്നെയും പിന്നെയും ഉപയോഗിക്കരുത് എന്നാണല്ലോ പറയുക. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറായി നമുക്ക് ഓരോ പ്രോൺസും പൊരിച്ചെടുക്കാം. അധികം ഇടണ്ട കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇത് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, അപ്പോഴേ അതിൻ്റെ മേലെ അത് പിടിക്കുള്ളൂ. അപ്പം നമുക്ക് ഇത് വാങ്ങിയെടുക്കാം കേട്ടോ. ഒരു ഒരു പാത്രത്തിൽ ഞാൻ ഇതാ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ഇത് വലിച്ചെടുത്തോളൂ. ഇനി അടുത്ത് നമുക്കൊരു അഞ്ചാറിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്. നമുക്കതുപോലെ ഇതെല്ലാം വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇത് ലാസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ പ്രോൺ സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡി ആയിരിക്കണു. നമുക്കിത് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മളുടെ പ്രോൺ സിക്സ്റ്റി ഫൈവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കണു. നോക്കൂ, നല്ല ടേസ്റ്റിയാണത്. അപ്പം ഞാൻ ഇതൊന്നാണ്ട് കഴിച്ചു നോക്കാതെ. ഇത് നമുക്ക് വേണമെങ്കിൽ സോസോ ഒക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഞാനിതിപ്പോൾ വെറുതെയാണ് കഴിക്കണത്, വെറുതെ എന്തിനാ സോസൊക്കെ കഴിക്കണത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്തോളൂ. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Till then take care, bye. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ.